രണ്ടാം ക്ലാസ്സിലും മൂന്നാം ക്ലാസ്സിലുമാണ് എൻ്റെ കുട്ടികൾ പഠിക്കുന്നത്. അപ്പോൾ അവരുടെ സ്കൂളിൽ തന്നെ പഠിക്കുന്ന ഒരു കുട്ടി ഹിജാബ് ഇട്ട് വന്നപ്പോൾ ആ ഹിജാബ് ഇട്ട് വന്നത് കണ്ടിട്ട് മറ്റുള്ള കുട്ടികൾക്ക് ഭയം ജനിപ്പിക്കുന്നു എന്നൊരു പരാമർശം ആ സ്കൂളിൻ്റെയും PTA പ്രസിഡന്റിൻ്റെയും ഭാഗത്തു നിന്ന് വന്ന ആ ഒരു പരാമർശമാണ് ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് മാനസികമായിട്ട് ബുദ്ധിമുട്ടുണ്ടാക്കിയത്. ഞാൻ ഹിജാബ് ഉപയോഗിക്കുന്ന ഒരാളാണ്. നാളെ എൻ്റെ മക്കൾക്കും ഹിജാബ് ഉപയോഗിക്കേണ്ട ഒരു തീരുമാനത്തിലേക്ക് അവരെത്തിയാൽ അവർക്ക് ഉറപ്പായിട്ടും അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ അവർക്ക് ഉണ്ടാവണം. അപ്പോൾ അതിന് പറ്റിയ ഒരു സ്കൂളാണ് ഞാനിപ്പോൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്. അതിൻ്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുന്നത് അതൊരു ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളാണെന്ന് തന്നെയാണ്. അവിടുത്തെ പ്രിൻസിപ്പൽ ഒരു സിസ്റ്ററാണ്, അതായത് കന്യാസ്ത്രീയാണ്. അപ്പോൾ ഇവിടുത്തെ അതായത് സെൻറ്റ് റീത്താസ് സ്കൂളിലെ കന്യാസ്ത്രീ പറയുന്ന പോലത്തെ ഒരു പരാമർശമല്ല എനിക്ക് അവിടെ നിന്ന് കിട്ടിയത്. അവിടെ മിസ്സ് പറഞ്ഞത് ഞങ്ങൾ എല്ലാ കുട്ടികളെയും ചേർത്ത് നിർത്തുന്നു, ആരുമായിട്ടും ഒരു വിദ്വേഷമോ ഒന്നും നമുക്കില്ല, എല്ലാ കുട്ടികളെയും അവരുടെ എല്ലാ തരത്തിലെ അവകാശങ്ങളും അംഗീകരിച്ചുകൊണ്ടുള്ള വിദ്യാഭ്യാസമാണ് ഞങ്ങൾ കൊടുക്കുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ അത്തരത്തിലുള്ളൊരു സ്കൂളിൽ എൻ്റെ കുട്ടികളെ വിദ്യാഭ്യാസം ചെയ്യിപ്പിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്.
കുട്ടികൾ ചെറിയ കുട്ടികൾ, ഒന്നും രണ്ടും മൂന്നും ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ, അതിന് വലിയ കാര്യങ്ങളൊന്നും പിള്ളേരായിട്ട് പറഞ്ഞിട്ടില്ല. നാളെ അവർക്കൊരവസ്ഥ വന്നാൽ, കുട്ടികൾ വലുതായി വരുമ്പോൾ അവർക്ക് ഹിജാബ് തയ്ക്കണമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ സ്കൂളിൽ വരുമ്പോൾ ഇതുപോലെ വേറെ വിഷയം നമ്മളായിട്ട് ഉണ്ടാക്കണ്ട. അതുകൊണ്ടാണ് ഈ തീരുമാനം ഞങ്ങൾ എടുക്കാൻ കാരണം.